Hi, welcome back. ഇന്ന് നമുക്ക് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് പല ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഉപ്പുമാവ് ഉണ്ടാക്കാനും പായസത്തിനും എന്തുണ്ടാക്കിയാലും, പിന്നെ കഞ്ഞി വെക്കുക, കഞ്ഞിയായിട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ ഒരു ടൈപ്പ് നുറുക്ക് ഗോതമ്പാണെങ്കിൽ. ഇത് തന്നെ ഒരു മഞ്ഞ കളറിലെ വലിയ തരിയായിട്ടുള്ളതും ചെറിയ തരിയായിട്ടുള്ളതും ഒക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ കിട്ടുമെങ്കിൽ ഇതും കൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ വെള്ളം ക്ലിയർ ആവുന്നത് വരെ കഴുകിയെടുത്തിട്ട് ഒരു 5-6 പ്രാവശ്യം കഴുകണം. എന്നിട്ട് ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിച്ച് ഉണക്കമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റും കൂടെയും ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവ് ഇതിൽ പിടിക്കും, അതുകൊണ്ട് ഒന്നോ രണ്ടോ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അല്പം ഉപ്പും കൂടെയും ചേർത്ത് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. സവാള ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു ടൈപ്പ് നുറുക്ക് ഗോതമ്പാണെങ്കിൽ ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഏത് കപ്പിലാണോ നമ്മൾ നുറുക്ക് ഗോതമ്പ് അളന്നത് ആ കപ്പിൽ തന്നെ 2 കപ്പ്. ചിലതിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് വെന്തിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. 2 കപ്പ് ചേർത്ത് കൊടുത്ത് ആ വെള്ളത്തിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് നോക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള, സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ആ നുറുക്ക് ഗോതമ്പും കൂടെ ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് 2 വിസിൽ വന്നതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം അത് വിസിലൊക്കെ പോയി ഫുള്ള് പോയിട്ട് ഞാനിവിടെ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇതധികം കുഴഞ്ഞു പോകാതെ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന രീതിയിൽ കിട്ടും. ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ വേണമെന്ന് ഉണ്ടെങ്കിൽ വെള്ളം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തേങ്ങ ചേർക്കേണ്ടവർക്ക് അത് ചേർത്ത് പഞ്ചസാര ഇട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ്. Thanks for watching. Bye.